നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസം നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ കാണുന്നേ ഒടുവില് ചന്ദ്രമതി ശ്രുതിയുടെ നേരെ ആക്രോശിക്കുക. സത്യം പറയടി, ഏ നീ പ്രഗ്നന്റ് ആയിരുന്നോ? എന്നിട്ട് ഇത്രയും നാള് നീ എന്തുകൊണ്ടത് മറച്ചു വെച്ചു? അതോ കല്യാണത്തിന് മുമ്പാണോ കല്യാണത്തിന് ശേഷമാണോ നീ പ്രഗ്നന്റ് ആയത്? ഈ ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി ഒരു നിമിഷം ഞെട്ടിപ്പോയി. ശ്രുതി അവിടെ നിന്ന് കരയുവാണ്. കാരണം ഈ കരയുന്നതെന്ന് പറഞ്ഞാൽ അതൊരു സമയം വേണം. കരഞ്ഞോണ്ടിരിക്കുകയാണ്, ആരും പ്രത്യേകിച്ചൊന്നും ചോദിക്കില്ലോ. ആ കരഞ്ഞോണ്ടിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു കള്ളത്തരം മനസ്സിൽ ഓർത്തെടുക്കണം. അതിനു വേണ്ടിയിട്ടാണ് ശ്രുതി കരയണേ. ആ സമയം ശ്രുതി പറഞ്ഞു, ശ്രുതി നീ കരയാതെ കാര്യം പറ. എന്താന്ന് വെച്ചാ അതിന്റെ കാര്യം അമ്മയോട് പറ. ചന്ദ്രമതി പറഞ്ഞു, നീ കരയാതെ കാര്യം പറ. ആ സമയം ചന്ദ്രമതിയുടെ അടുത്ത് ചെന്നിട്ട് ശ്രുതി പറഞ്ഞു, ഞാന് പ്രഗ്നന്റ് ആയിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എല്ലാരും ഞെട്ടി. അപ്പം രേവതി പറഞ്ഞ കാര്യം സത്യമാന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി. ആ സമയത്ത് ഒരു നിമിഷം ആലോചിച്ചിട്ട് ചന്ദ്രമതി ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നീ പ്രഗ്നന്റ് ആയിരുന്നു, പക്ഷേങ്കില് കല്യാണത്തിന് മുമ്പാണോ അതിന് ശേഷമാണോ? അതാ എനിക്കറിയണ്ടേ. എന്താ ആന്റി ഇങ്ങനെയൊക്കെ പറയണേ? കല്യാണത്തിന് ശേഷമാ ഞാൻ പ്രഗ്നന്റ് ആയത്. കല്യാണത്തിന് ശേഷമോ? അതെ, കല്യാണത്തിന് ശേഷമാ. എന്നിട്ട് നീ ഇത്രയും കാലം എന്തുകൊണ്ട് അത് മറച്ചു വെച്ചു? അതാ ഞങ്ങൾക്ക് അറിയണ്ടേ. അത് പിന്നെ ആന്റി, ആന്റിക്കറിയാവോ, എൻ്റെ അച്ഛനെ ജയിലിലായ സമയത്താണ് ഞാൻ പ്രഗ്നന്റ് ആയ കാര്യം ഞാൻ അറിയണേ. ഞാൻ കൺസീവ് ആയെന്ന് അറിഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷെങ്കിൽ ആ സമയത്ത് തന്നെ എൻ്റെ അച്ഛൻ ജയിലിലായെന്നുള്ള വാർത്തയെ കേട്ടെ. അപ്പൊ പിന്നെ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. ആ സമയത്ത് എനിക്ക് മാനസികമായിട്ട് കുറെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഒത്തിരി കരയുകയൊക്കെ ചെയ്തു. അങ്ങനെ എൻ്റെ മാനസിക ടെൻഷനും ടെൻഷനും സ്ട്രെസ്സൊക്കെ കാരണം എൻ്റെ വയറ്റ് വളർന്ന കുഞ്ഞ് അബോർട്ടായി പോയി. പിന്നെ ഇത് നിങ്ങളോട് എങ്ങനെ പറയണമെന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാനിത് മൂടി വെച്ചേ. ആ സമയത്ത് ചന്ദ്രമതിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ചന്ദ്രമതി പറഞ്ഞു, മോളെ ഇതൊന്നും ഞങ്ങൾക്ക് അറിയത്തുണ്ടായിരുന്നില്ല, നിനക്കൊരു വാക്കെങ്കിലും പറയാൻ മേലായിരുന്നോ? അത് പിന്നെ ആന്റി ഞാൻ എങ്ങനെ പറയാനാ, എൻ്റെ ആ സമയത്തെ അവസ്ഥ അങ്ങനെയായിരുന്നു. പിന്നീട് സുധിയോട് എന്നിട്ട് ചോദിച്ചു, സുധി ഞാൻ മുറിയിലിരുന്ന് കരഞ്ഞതൊക്കെ നീ ഓർക്കണില്ലേ? സുധി പറഞ്ഞു, ഉണ്ട്. പിന്നെ സുധിക്കും ആ സമയത്ത് നല്ല ജോലിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പൊ പിന്നെ എല്ലാം കൂടെ ആയി കഴിഞ്ഞപ്പം സുധീനെ വെറുതെ ഇതും കൂടെ പറഞ്ഞ് ടെൻഷൻ അടിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇതിനെക്കുറിച്ചൊന്നും പറയാതിരുന്നേ. എന്നോട് ക്ഷമിക്ക് സുധി. ആ സമയത്ത് സുധി ശ്രുതിനെ ചേർത്ത് പിടിച്ചു. സാരമില്ല പോട്ടെ, നിന്റെ കുറ്റം കൊണ്ടൊന്നും അല്ലല്ലോ. ചന്ദ്രമതി പറഞ്ഞു, മോളെ എന്നാലും ഇത്ര വലിയ വേദനകളിലൂടെയാ നീ കടന്നു പോയെന്ന് എനിക്കറിയത്തുണ്ടായിരുന്നില്ല. ചന്ദ്രമതി അങ്ങോട്ട് ആശ്വസിപ്പിക്കുകയാണ് ശ്രുതിയെ ചേർത്ത് പിടിച്ച്. പക്ഷെ ശ്രുതി പഠിച്ച കള്ളിയാ. അവൾക്ക് ആദ്യ പോലെ വലിയ മോനുണ്ടെന്നുള്ള കാര്യം അവള് പറഞ്ഞതേ ഇല്ല. തന്റെ കുഞ്ഞ് വയറ്റിൽ കിടന്ന് അബോർട്ടായി പോയെന്നാ പറയുന്നേ. അതും കല്യാണത്തിന് ശേഷം ഉണ്ടായത്. കല്യാണത്തിന് മുമ്പ് പ്രഗ്നന്റ് ആയതോ കല്യാണം കഴിഞ്ഞ കാര്യങ്ങളോ ഒന്നും അവള് പറഞ്ഞില്ല. കക്കാൻ പഠിച്ചാ നിക്കാൻ പഠിക്കണം എന്നൊരു ചിന്തയായിരുന്നു ശ്രുതിയുടെ മനസ്സിൽ.
ആ സമയത്ത് ശ്രുതി പറഞ്ഞു, കണ്ടില്ലേ ശ്രുതി നന്നായിട്ട് സ്ട്രഗിൾ ചെയ്ത ആ സമയത്ത് പാവ ശ്രുതി വിഷമിക്കൊന്നും വേണ്ട. അല്ല ഇതിപ്പം നിന്നോട് ആരാ പറഞ്ഞ സച്ചി? അപ്പം രവീന്ദ്രനോട് ചോദിച്ചു, രവീന്ദ്രൻ എങ്ങനെ അറിഞ്ഞെന്ന് ചോദിച്ചപ്പോ സച്ചിയാ പറഞ്ഞെന്ന് പറഞ്ഞു. നിന്നോട് ആരാ സച്ചി ഇത് പറഞ്ഞത്? നിന്റെ ഭാര്യ ആയിരിക്കൂല്ലേ രേവതി. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, എന്നോട് പറഞ്ഞ എന്റെ ഭാര്യയൊന്നുമല്ല, എന്നോട് പറഞ്ഞത് ശ്രീകാന്ത. ഇത് കേട്ടപ്പം ചന്ദ്രമതി, ശ്രീകാന്തോ നീയോ നീയാണോ ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞേ? ശ്രുതിയെക്കുറിച്ച് ഈ കഥകളൊക്കെ പറഞ്ഞു വരുത്തിയത്? ഏ അല്ല, ഞാനിത് കാര്യം അറിഞ്ഞു, എന്നോട് പറഞ്ഞത് വർഷ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ വർഷ നോക്കിയിട്ട് പറഞ്ഞു, എന്നെ കുറ്റപ്പെടുത്തുവൊന്നും വേണ്ട, എന്നോട് പറഞ്ഞ രേവതി ചേച്ചിയാ, രേവതി ചേച്ചി പറഞ്ഞ ഞാൻ ഈ കാര്യം പറഞ്ഞേ. രേവതി ഒരു നിമിഷം വല്ലാതെ ചന്ദ്രമതി പറഞ്ഞു, എനിക്കറിയാം എല്ലാത്തിനും കാരണം നീയായിരിക്കുമെന്ന്. ഈ കുടുംബത്തിൽ എന്ത് പ്രശ്നം നടന്നാലും ഒന്നെങ്കിൽ നീ അല്ലെ നിന്റെ ഭർത്താവ്, നിങ്ങൾ രണ്ടു പേർ പേരും കാരണം ഈ കുടുംബത്തിൽ മനസ്സമാധാനം എന്ന് പറയുന്ന ഒന്നില്ലാതായി. രണ്ടുപേരെ കൊണ്ട് മനുഷ്യൻ പൊറുതിമുട്ടി. ഈ സമയത്ത് രേവതി പറഞ്ഞു, അത് പിന്നെ ആന്റി ഞാൻ വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട. അപ്പോഴേക്കും ശ്രുതിയുടെ മട്ടും ഭാവമൊക്കെ അങ്ങോട്ട് മാറി. ശ്രുതി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം രേവതി, പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെടാൻ വരില്ലെന്ന്. നീ എന്തിനാ എന്റെ പേഴ്സണൽ കാര്യങ്ങൾ ഇടപെട്ടെ? ഇതെന്റെ പേഴ്സണൽ കാര്യമാ, ഇതിനകത്ത് ഇടപെടാനുള്ള എന്ത് റൈറ്റ്സാ നിനക്കുള്ളത്? അപ്പോഴേക്കും രേവതി പറഞ്ഞു, അത് പിന്നെ ഞാൻ അറിഞ്ഞ കാര്യം ഞാൻ അങ്ങോട്ട് പറഞ്ഞെന്നുള്ളൂ. നീ അറിഞ്ഞ കാര്യം ഉടനെ തന്നെ നീ ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞില്ലേ? അല്ല നീ ഇത് എവിടെ നിന്ന് അറിഞ്ഞേന്ന്? പെട്ടെന്ന് ചന്ദ്രമതി ചോദിക്കുക. രേവതിക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. രേവതി പറഞ്ഞു, അത് പിന്നെ ദേവു ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലാ ശ്രുതി ചെക്കപ്പിന് പോയത്. ഓ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. അപ്പം ദേവു എന്നോട് പറഞ്ഞത്. ഓഹോ അങ്ങനെയാണെങ്കിൽ അവനോട് അവൾക്കൊട്ടൊരു പണി കൊടുക്കുന്നുണ്ട് എന്ന് ശ്രുതി മനസ്സിൽ കരുതുവാണ്. ചന്ദ്രമതി പറഞ്ഞു, നീ കാരണം അല്ലെങ്കിൽ തന്നെ നീ എന്ന് വലതുകാലം വെച്ചോ അന്നു മുതൽ ഈ കുടുംബത്തെ പ്രശ്നങ്ങളാ ഉണ്ടായിരിക്കുന്നത്. ഇനി മേലാല് ഇതുപോലത്തെ പരിപാടിയായിട്ട് വന്നേക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് രേവതി കുറെ ചീത്ത പറഞ്ഞു. അങ്ങനെ എല്ലാരും കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ രേവതിക്ക് ഭയങ്കര സങ്കടം. കാരണം ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഈ കാര്യങ്ങൾ അറിഞ്ഞ കാര്യങ്ങൾ അത് വർഷയോടൊന്ന് പറഞ്ഞു. പക്ഷെ വർഷയ്ക്ക് ഉള്ളിലുള്ള ആ ഒരു ആകാംക്ഷ അടക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. പിന്നീട് രേവതി കരഞ്ഞോണ്ട് അടുക്കളയിലേക്ക് പോകുമ്പോഴത്തേനും സച്ചി വന്നു. സച്ചി വന്നിട്ട് പറഞ്ഞു, നീ വിഷമിക്കണ്ട. അല്ല സച്ചിയേട്ടനോട് ആരേതാ അച്ഛനോട് പോയി പറയാൻ പറഞ്ഞേ? ഈ സമയം സച്ചി പറഞ്ഞു, എടി ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിപ്പോ നിനക്ക് എന്നോട് തുറന്നു പറയാൻ മേലായിരുന്നോ? ആ തുറന്നു പറഞ്ഞു. സച്ചേട്ടൻ അറിഞ്ഞപ്പോ തന്നെ അച്ഛനോട് പോയി പറഞ്ഞില്ലേ? പിന്നെ സച്ചേട്ടനോട് മനസ്സ് വല്ലതും ഇരിക്കുന്നുണ്ടോ? ഇരിക്കുവോ? പിന്നെ ഞാൻ എന്തിനാ സച്ചേട്ടനോട് പറയുന്നേ? ഓ നീ ആ വർഷയോട് പോയി പറഞ്ഞേക്കാളും ഭേദമായിരുന്നു. വർഷയോട് ഞാൻ പറഞ്ഞതിന്റെ പിന്നെ കാരണമുണ്ട്. വർഷ എന്നോട് കുറെ തവണ ചോദിച്ചു, അതുകൊണ്ട് ഞാൻ വർഷയോട് പറഞ്ഞേ. പക്ഷെ ഇങ്ങനൊരു ചതി ഞാൻ പ്രതീക്ഷിച്ചില്ല. ആ സമയത്ത് സച്ചി പറഞ്ഞില്ലാത്ത കാര്യങ്ങളൊന്നും അല്ലോ പറഞ്ഞത്, ഉള്ള കാര്യം തന്നെയല്ലേ പറഞ്ഞത്. അത് ശരിയാ, പക്ഷേങ്കില് അതെ അവൾക്ക് അതും കൂടി ഇഷ്ടപ്പെട്ടില്ല ആ പൗഡറമ്മയ്ക്ക്. കുഴപ്പമില്ല, എനിക്ക് എന്തൊക്കെയോ ഒരു ഫീല് തോന്നുന്നുണ്ട് രേവതി. എന്താ എന്തോ എവിടെയോ ഒരു കള്ളത്തരം ഉള്ള പോലെ. കള്ളത്തരം, അതെ എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. ആ സമയത്താണ് ശ്രുതി വെള്ളം എടുക്കാനായിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോഴിവര് തമ്മിലുള്ള സംസാരം കേൾക്കുവാണ്, സച്ചിയുടെയും രേവതിയുടെയും. പെട്ടെന്ന് രേവതി പറഞ്ഞു, എനിക്കും തോന്നുന്നുണ്ട് സച്ചിയേട്ടാ.
എന്തൊക്കെയോ കള്ളത്തരങ്ങൾ ശ്രുതി പറയുന്നുള്ള പോലെ. ഇതൊന്നുമല്ല, ഇതിനപ്പുറത്ത് എന്തോ ഒരു സത്യമുണ്ട്. നമ്മളിന്ന് എന്തോ ഒരു വലിയ രഹസ്യം മറച്ചു വെക്കുന്നുണ്ട്. സച്ചി പറഞ്ഞു, അതാ ഞാൻ പറഞ്ഞേ, എനിക്കും അത് തോന്നിയ കാര്യമാ. അവള് പക്കാ ഫ്രോഡാ, എനിക്കത് പലവട്ടം തോന്നിയതാ. പക്ഷെ എന്താണെങ്കിലും നമുക്ക് ഈ കള്ളത്തരം കണ്ടുപിടിക്കണം. ഇത് കേട്ടപ്പോ ശ്രുതി ഞെട്ടി. ഇതിങ്ങനെ പോയിട്ട് കാര്യമില്ല, ഇവിടെ നിന്നാ താൻ പിടിക്കപ്പെടും, എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ. പിന്നീട് ശ്രുതി രണ്ടും കൽപ്പിച്ച് നേരെ രവീന്ദ്രനെ ചന്ദ്രയുടെ മുറിയിലേക്ക് ചെല്ലുക. ആ സമയം ചന്ദ്രമതി ഉണ്ടായിരുന്നു മുറിയിൽ. ശ്രുതിയെ കണ്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, മോളെ നീ എന്തിനാ ഇങ്ങനെ ഏറ്റെടുക്കുന്നേ? നീ പോയി റെസ്റ്റ് എടുക്കാൻ മേലായിരുന്നോ? അല്ല, ഞാൻ കുടിക്കാൻ കുറച്ച് വെള്ളം എടുക്കാൻ വന്നാ. അല്ല ആന്റി, എനിക്ക് ആന്റിയോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്താ മോളെ, നിനക്ക് എന്തുണ്ടെങ്കിലും എന്നോട് തുറന്നു പറയാലോ. ആന്റി, ഞാന് എന്റെ അമ്മയെ പോലെയാണ് ആന്റിയെ കാണുന്നത്. എനിക്ക് അമ്മയില്ലെന്ന് അറിയാലോ. അപ്പൊ പിന്നെ ആ സ്ഥാനത്താണ് ഞാൻ ആന്റിയെ കാണുന്നത്. എനിക്കറിയാം മോളെ. ആന്റി, എനിക്കിവിടെ നിൽക്കണമെന്നില്ല, എനിക്ക് ഈ വീട്ടിൽ നിന്ന് പോയാ മതി. ഏ നീ എന്താ മോളെ പറഞ്ഞെന്ന് ചോദിച്ച് ചന്ദ്രമതി അങ്ങോട്ട് ചാടി എഴുന്നേറ്റു. ആന്റി, എനിക്കിവിടെ നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അത് വല്ലാത്ത പ്രശ്നമോ. പ്രശ്നമോ? എന്ത് പ്രശ്നം? എനിക്ക് സ്ട്രെസ് താങ്ങാൻ പറ്റുന്നില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ, നിസാര കാര്യം. അതെന്റെ മനസ്സിൽ ഞാൻ ഓർക്കാൻ ആഗ്രഹിക്കാത്ത കാര്യമാ. ഒരു കുഞ്ഞുണ്ടായിരുന്നു, അത് അബോർട്ടായി പോയെന്നുള്ള കാര്യം എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമാണ്. അത് വലിച്ചിട്ട് വലിയ പ്രശ്നമാക്കി മാറ്റിയില്ലേ രേവതി. എനിക്ക് മനസ്സിലായി, അവള് കാരണം മോൾക്ക് ഭയങ്കര വിഷമമായില്ലേ. മോളതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, മോളോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു അവൾക്ക് വേണ്ടിയിട്ട്. അതല്ല ആന്റി, ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഒരു പക്ഷേങ്കിൽ എനിക്കത് താങ്ങാൻ പറ്റില്ല. കൺസീവ് ആവുന്ന സമയത്ത് എങ്ങനെയൊക്കെ ഉണ്ടായെങ്കിൽ ഇനി ഞാൻ അബോർട്ടായി പോകും. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ വീട് പറഞ്ഞ മാറിയാലോ എന്ന് ചിന്തിക്കുക. അത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, വീട് മാറാനോ? ദേ മോളെ, അതൊന്നും വേണ്ട. ശ്രുതി ഉണ്ടായതിനു ശേഷം ശ്രുതിയുമായിട്ട് ഞാൻ അധികം നാൾ പിരിഞ്ഞിരുന്നിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അവനെ കാണാതിരിക്കാൻ പറ്റില്ല. അവനെന്റെ മൂത്ത മോനല്ലേ, അവനെ വിളിച്ചോണ്ട് നീ എങ്ങോട്ടേലും പോയാ പിന്നെ ഞാൻ എന്ത് ചെയ്യും? ഞാനും കൂടെ വരും, എനിക്ക് വേറെ നിവൃത്തിയില്ല. ഇത് കേട്ടപ്പോ ശ്രുതി ഒന്ന് ഞെട്ടി. ദൈവമേ, ഈ തള്ളയും കൂടെ കൂടി വന്നാൽ തന്റെ കാര്യം തീർന്നു. പിന്നീട് ശ്രുതി ഇങ്ങനെ മനസ്സിൽ കരുതി, എന്തേലും അടവ് പ്രയോഗിച്ചാൽ മതിയാവുള്ളൂ. ശ്രുതിക്ക് അവിടുന്ന് പോകാൻ താല്പര്യമൊന്നുമില്ല. തൽക്കാലത്തേക്ക് സച്ചിയെ രേവതയൊന്ന് അടക്കി നിർത്തണം, അത് മാത്രമാണ് കാര്യം. പിന്നീട് ശ്രുതി പറഞ്ഞു, ആന്റി ഞാനിവിടെ നിന്ന രേവതി ഓരോന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, അതൊന്നും ഓർത്തും മോള് പേടിക്കണ്ട. ഇനി അവള് ഒന്നും മിണ്ടത്തില്ല, അവളെ നമുക്ക് മിണ്ടാതാക്കാം, ആ കാര്യമൊക്കെ ഞാൻ ഏറ്റു, മോള് ധൈര്യമായിട്ട് പൊയ്ക്കോ എന്ന് പറഞ്ഞ് ചന്ദ്രമതി ശ്രുതിയെ ആശ്വസിപ്പിച്ച് മുറിയിലേക്ക് പറഞ്ഞു വിടുക. ശ്രുതി ചെല്ലുമ്പോ ശ്രുതി ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. കാത്തു നിൽക്കുവോ ശ്രുതിയെ. പിന്നീട് ശ്രുതിയുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നീ പ്രഗ്നന്റ് ആയ കാര്യം എന്നോട് എന്താ പറയാത്തെ? നിനക്ക് എന്നോടെങ്കിലും ഒരു വാക്ക് പറയാൻ മേലായിരുന്നോ? അത് പിന്നെ ശ്രുതി ശ്രുതിക്ക് ജോലിയൊന്നും ഇല്ലാതിരിക്കുമായിരുന്നല്ലോ, അപ്പൊ അതുകൊണ്ട് ആ സമയത്ത് വെറുതെ ടെൻഷൻ അടിപ്പിക്കണ്ടല്ലോ എന്ന് കരുതി, അതുകൊണ്ടാ പറയാതിരുന്നേ. എന്നാലും ശരിക്കും പറഞ്ഞാല് അത് വയറ്റിലായിട്ട് എത്ര മാസമായിരുന്നു ചോദിക്കുക.
എന്തേലും പറയാൻ പറ്റുമോ? കള്ളത്തരം പറയണ്ടേ. പെട്ടെന്ന് ചാടിക്കേറി പറഞ്ഞു, നാല് മാസം. നാല് മാസം? അതെ, നാല് മാസം ആയിരുന്നു. ഓ, അപ്പൊ നാല് മാസം ശരിക്കും ഓർത്ത് നോക്കിയേ, ഇപ്പം നാല് മാസമായിരുന്നെങ്കിൽ ഈ സമയത്തെന്ന് പറഞ്ഞാൽ നിന്റെ പ്രഗ്നൻസി പീരീഡ് ആയിരുന്നു. ഓ, നിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നു കൊണ്ടുവരുന്നു പിന്നെ നിനക്ക് പച്ചമാങ്ങ ആഗ്രഹമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിത്തരുന്നു. കുറച്ചാൾ നമ്മൾ കഴിയുമ്പോൾ നമ്മളെ കുഞ്ഞു പറക്കുന്നു. പിന്നെ നമ്മൾ അവളെ, അതെ അവനാണെങ്കിലും ശരി അവളാണെങ്കിലും ശരി സ്കൂളിൽ കൊണ്ട് ചേർക്കുന്നു. എന്ത് രസമായിരുന്നല്ലേ. അങ്ങനെ മനക്കണ്ണിൽ ഓരോ കാര്യങ്ങൾ ശ്രുതി കാണുവാണ്. ഇത് കേട്ടപ്പോൾ ശ്രുതിക്ക് ഭയങ്കര ടെൻഷനായി. ശ്രുതി പെട്ടെന്ന് ശ്രുതിയെ കെട്ടിപ്പിടിക്കുവാണ്. പിന്നീട് മനസ്സിൽ പറഞ്ഞു, ശ്രുതി, ശ്രുതിയുമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ ഇപ്പൊ ഇങ്ങനെ ഒരു നാടകം കളിക്കുന്നേ. എനിക്കൊരു മോനുണ്ട്, പക്ഷെ അത് പുറത്തു പറയാൻ പറ്റില്ല. ശ്രുതി എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ട് മാത്രമാ. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, നീ പ്രഗ്നന്റ് ആയത് എനിക്ക് ഭയങ്കര സന്തോഷമാ. പെട്ടെന്ന് ശ്രുതി ചോദിച്ചു, അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, ഇപ്പൊ ഒരു കാര്യം ഉറപ്പായല്ലോ, നമുക്ക് രണ്ടുപേർക്കും ഒരു പ്രശ്നവും ഇല്ലല്ലോ, നമുക്ക് രണ്ടുപേർക്കും ഒരു കുഴപ്പമില്ലെന്ന് തെളിഞ്ഞില്ലേ. ഇനിയിപ്പം എത്രയും പെട്ടെന്ന് നീ രണ്ടാമതും ഗർഭ ഗർഭിണിയാവും. ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, അതേന്ന് പറയാ. ശ്രുതിക്ക് ഞെട്ടല. ദൈവമേ, താൻ കല്യാണത്തിന് മുമ്പ് പ്രഗ്നന്റ് ആയെന്നുള്ള കാര്യം അറിയത്തില്ലോ, ഇതിനകത്ത് താൻ ഇതുവരെയും പ്രഗ്നന്റ് ആയിട്ടുമില്ല, തനിക്കൊരു കുഴപ്പമില്ല, പക്ഷെ എന്താണെന്നറിയത്തില്ല. ഉം ഇനിയിപ്പോ ശ്രുതിക്ക് വല്ല കുഴപ്പമാണോന്നും അറിയില്ല. പക്ഷെ ഇനിയിപ്പോ താൻ പ്രഗ്നന്റ് ആയെന്ന് പറഞ്ഞല്ലോ, ഇനിയിപ്പോ ശ്രുതിയുടെ കുഴപ്പമാണെ തീർന്നു. ദൈവമേ, അങ്ങനെയാണ് തന്റെ കാര്യത്തിലൊരു തീരുമാനമായി. അതൊക്കെ ഓർത്തപ്പം ശ്രുതിയുടെ നെഞ്ചിനകത്തൊരു പിടപ്പ്. ശ്രുതി പറഞ്ഞു, അത് ശരിയാ. ശ്രുതി പറഞ്ഞു, ഇനിയിപ്പോ കുഴപ്പമില്ല, പേടിക്കൊന്നും വേണ്ട, നമുക്കിനി കുട്ടികളുണ്ടാവുമല്ലോ, നീ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചു. പിന്നീട് പിറ്റേ ദിവസം രേവതി ദേവുവിനെ കാണാനായിട്ട് അങ്ങ് ചെല്ലുവാണ്. അങ്ങനെ കണ്ട് സംസാരിക്കുന്ന സമയത്ത് ദേവ് പറഞ്ഞു, രേവതി ചേച്ചി വാ, നമുക്ക് ആൻറ്റി പോയി ചായ കുടിക്കാം, ചായ കുടിച്ച് സംസാരിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് പോയി. അങ്ങനെ അവിടെ ചെന്ന് ചായ കുടിച്ച് സംസാരിക്കുന്ന സമയത്ത് ദേവി ചോദിച്ചു, എന്തായി കാര്യങ്ങള്, ശ്രുതി ചേച്ചിയുടെ പ്രഗ്നൻസിയുടെ കാര്യങ്ങളൊക്കെ വീട്ടിൽ അറിഞ്ഞോ, ആരോടെങ്കിലും പറഞ്ഞോ? ഉം അതൊന്നും പറയാതിരിക്കുന്ന ഭേദം. വർഷ ആ കാര്യം അറിഞ്ഞായിരുന്നു. അതിനുശേഷം വീട്ടിലെല്ലാവരും അറിഞ്ഞു. അതിന്റെ പേരിൽ എന്നെ എല്ലാവരും കൂടെ അവിടെ ഇട്ട് വലിച്ചു കീറി. ഓ, എനിക്ക് അവിടെ നിന്ന് എങ്ങനെയൊന്നും ഓടി പോന്നാ മതിയെന്നേ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയം ദേവ് ഷോ, എന്നാലും വർഷേച്ചിയോട് പറയേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? പറയേണ്ടിയിരുന്നില്ല. പക്ഷേ എങ്കിൽ ആ സമയത്ത് വർഷം വന്ന് ചോദിച്ചപ്പോ എനിക്ക് വേറൊരു നിവൃത്തിയില്ലായിരുന്നു പറയാതിരിക്കാൻ വേണ്ടിയിട്ട്. വർഷയുടെ മനസ്സിലൊന്നും നിൽക്കില്ല, അതുകൊണ്ട് വർഷ അതൊക്കെ വിളിച്ചു പറഞ്ഞേ. അപ്പോഴേക്കും ദേവുവിന്റെ ഫോണിലേക്കൊരു കോള് വരുവാണ്. റിസ റിസപ്ഷനാ വിളിക്കുന്നേ. അതെ, എച്ച് ആർ അന്വേഷിക്കുന്നുണ്ട്, അങ്ങോട്ട് വരാൻ പറഞ്ഞു. പെട്ടെന്ന് പറഞ്ഞു, അതെ എച്ച് ആർ മാനേജർ എന്നെ അന്വേഷിക്കുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. രേവതി പറഞ്ഞു, എന്നാ ശരി ഞാൻ പോയേക്കുവാന്ന് പറഞ്ഞ് രേവതി അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് ദേവു എന്ത് ചെയ്യുക, ദേവ് നേരെ അങ്ങോട്ടേക്ക് ചെന്നു. അങ്ങോട്ടേക്ക് ചെന്നപ്പോ എച്ച് ആർ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. എച്ച് ആർ ചോദിച്ചു, അല്ല ഇവിടെ നിങ്ങൾക്ക് എന്താ പണിയെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ദേവു ആലോചിച്ചിട്ട് പറഞ്ഞു, ഞാൻ അക്കൗണ്ട് സെക്ഷനിൽ ആണല്ലോ, അവിടുത്തെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ പോരെ, റിസപ്ഷനിലോ അല്ലെങ്കിൽ ഇവിടെ വരുന്ന പേഷ്യന്റെ കാര്യങ്ങൾ നിങ്ങൾ അറിയേണ്ട കാര്യമുണ്ടോ? എന്താ സാർ, എന്താ കാര്യം? അല്ല, ഇവിടെ ശ്രുതി എന്ന് പറഞ്ഞൊരു പേഷ്യന്റ് വന്നിട്ടുണ്ടായിരുന്നു, അവരെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ അറിഞ്ഞില്ലേ? ഇത് കേട്ടൻ പറഞ്ഞു, അല്ല അതവരെന്റെ കസിനാ. എന്ത് കസിനാണെങ്കിലും ആയിക്കോട്ടെ, ഇവിടെ വരുന്ന പേഷ്യനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽസ് അന്വേഷിക്കാൻ നിങ്ങളാരാ? നിങ്ങളാരാ ചുമതലപ്പെടുത്തിയിരിക്കുന്നേ? അവര് വിളിച്ച് കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്, അവരിനി ഹോസ്പിറ്റലിലേക്ക് വരത്തില്ല പോലും. ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ, ഞങ്ങളൊരു ക്ലയന്റാ പോയത് എന്ന് പറഞ്ഞ് ദേവുവിന് ചീത്ത പറയാ. ദേവു പറഞ്ഞു, സോറി സാർ, ഒരു തവണത്തേക്ക് എനിക്ക് അബദ്ധം പറ്റിയതാ, ഇനി ഇങ്ങനെ അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, എന്നോട് ക്ഷമിക്കണം. താൻ ക്ഷമയൊന്നും പറയണ്ട, നാളെ മുതൽ ജോലിക്ക് വരണ്ട, തന്റെ ജോലി ഇതോടുകൂടി അവസാനിച്ചു. സാർ പ്ലീസ് സാർ, അങ്ങനെ പറയരുത്. എൻ്റെ അമ്മ പൂ കെട്ടി എന്നെ വളർത്തിയത്, കഷ്ടപ്പെട്ട ഞങ്ങളുടെ കുടുംബം മുന്നോട്ട് പോരുന്നത്, എനിക്കൊരു ആശ്വാസമായിരുന്നു ഈ ജോലി, ഇങ്ങനൊന്നും പറയരുത്. അവസാനം പുള്ളിക്കാരൻ പറഞ്ഞു, ശരി അങ്ങനെ ഒരു കാര്യം ചെയ്യാം, ഒരു പണിഷ്മെന്റ് തരണമല്ലോ, ഈ മാസം നിങ്ങൾക്ക് പകുതി ശമ്പളം മാത്രമേ കാണത്തുള്ളൂ, ഞങ്ങളുടെ ക്ലയന്റിനെയല്ലേ താൻ ഇല്ലാതാക്കിയത്. അവസാനം ദേവുവിന് സമ്മതിക്കേണ്ടതായിട്ട് വന്നു. ദേവു ആദ്യമൊക്കെ എതിർത്ത് നോക്കി, പക്ഷെ ജോലി പോകുന്നറിഞ്ഞു കഴിഞ്ഞപ്പോൾ ദേവുവിന് സമ്മതിക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ ദേവു സങ്കടപ്പെട്ട് അങ്ങോട്ടേക്ക് പോകുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാം കേട്ടോ. അപ്പൊ ഇന്നലെ ഉച്ചയ്ക്ക് വിശേഷങ്ങൾ ഒന്നും ഇടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്തായാലും ഇനി മുതൽ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് കൃത്യം മുടങ്ങാതെ ഒരു ഒന്നര രണ്ട് മണിക്കൂർ തന്നെ രേവതിയുടെ സച്ചിയുടെ വിശേഷങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.